ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഏത്തക്കയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത് ചീത്തയായി പോകും അല്ലേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ തൊലിയൊക്കെ കറുത്തു പോകും. അപ്പോൾ പുറത്ത് ഇതേപോലെ ചീത്തയാകാതെ കുറേ ദിവസം ഇരിക്കണമെങ്കിൽ കുറച്ച് വിനാഗിരി ഇതേപോലെ ഒന്ന് മുകളിലൊന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ ഏത് ഫ്രൂട്ട്സ് വെച്ചാലും ഒരു ഈച്ചയോ ഉറുമ്പോ ഒന്നും തന്നെ ഇരിക്കാതെ നമുക്ക് വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ പെട്ടെന്ന് ചീത്തയായി പോകത്തുമില്ല. അപ്പോൾ ഇതേപോലെ സ്വല്പം വിനാഗിരി നമ്മൾ പഴത്തിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എവിടെ വെച്ചാലും ചെറിയ ഈച്ചകളുണ്ടല്ലോ, പൊടി ഈച്ചകളൊക്കെ ഫ്രൂട്ട്സിനകത്തായിരിക്കും. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ബർണറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അത് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും എണ്ണയുമാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ ഞാൻ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കാരണം ഈ ബർണറിൽ അടഞ്ഞടഞ്ഞിരിക്കുന്ന ഈ ബർണറിൻ്റെ ഓരോ ഹോളിലും അടഞ്ഞിരിക്കുന്ന ആ അഴുക്ക് വേസ്റ്റ് എല്ലാം പോയി കിട്ടും. ഇപ്പം നമ്മൾ 2 മാസം കൊണ്ട് ഇരിക്കുന്ന ഗ്യാസ് 1.5 മാസം 1 മാസമൊക്കെ ആകുമ്പോഴത്തേന് തീർന്നു പോകും അല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ബർണറിനകത്തൊന്ന് തേച്ച് കൊടുക്കുക. ഓരോ ഹോളും അടഞ്ഞിരിക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്നെല്ലാം അതെല്ലാം അഴുക്കും വേസ്റ്റും എല്ലാം പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടതിന് ശേഷം നമുക്ക് ഒന്ന് തേച്ച് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ആക്കിയതിന് ശേഷം നമ്മൾ വെള്ളത്തിനകത്തിട്ടൊരു 10 മിനിറ്റ് വെക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കത്തിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടാണ്. ചില പൊടികളൊക്കെ കയറിയിട്ട് നമ്മൾ ബർണറൊക്കെ കത്താനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാസത്തിലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബർണർ എപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അത് മാത്രമല്ല അതിനകത്ത് പൊടിയും അഴുക്കും ഒന്നും കയറിയിരിക്കില്ല. അപ്പം മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. കണ്ടോ? അതിനുശേഷം അകത്തും കൂടെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഒരു സ്വല്പം മാത്രം മതിയാകും 2 ബർണറിനകത്ത് തേക്കാനുള്ള മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതേപോലെ ആക്കുമ്പോൾ ആ ഹോളിനകത്ത് ഇരിക്കുന്ന എല്ലാം മഞ്ഞൾപ്പൊടിയുടെ ഒരു എഫക്റ്റ് കാരണം അതിനകത്തുള്ള ആ പൊടി അഴുക്കുകളെല്ലാം പോയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളത്തിനകത്ത് മുക്കി വയ്ക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ അതിനകത്തിരുന്ന് അതിൻ്റെ ആ പൊടികളെല്ലാം അതിനകത്ത് ഇറങ്ങിയതിന് ശേഷം നമുക്കൊന്ന് ബ്രഷ് വെച്ചൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ 10 മിനിറ്റ് ഇതേപോലെ ഒന്ന് ആക്കി വെക്കുക.
ഇനി നമുക്ക് അടുത്ത കഴുകിയെടുക്കാവേ. കണ്ടോ, അതിൻ്റെ പൊടിയും അഴുക്കും എല്ലാം പോയിട്ട് അതിൻ്റെ വേസ്റ്റുകളെല്ലാം വെള്ളത്തിനകത്തോട്ട് ഇറങ്ങുവേ. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. സോപ്പിട്ടൊന്നും തേച്ച് ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് നമ്മൾ ഉണങ്ങിയതിന് ശേഷം മാത്രം ഗ്യാസ് സ്റ്റൗ കത്തിക്കാൻ നോക്കുക. കാരണം നനഞ്ഞിരിക്കുമ്പോഴത്തേന് കത്തില്ലല്ലോ. ഒന്ന് തുടച്ചിട്ട് ഗ്യാസ് ബർണർ ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇടയിലുള്ള അഴുക്ക് എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു എഫക്റ്റ് കാരണം അതിനകത്തുള്ള അഴുക്കും പൊടിയെല്ലാം പോയിട്ട് ബർണർ ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാസത്തിൽ ഒന്ന് രണ്ട് വട്ടം ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീരുന്ന ഗ്യാസ് തീരില്ല. അപ്പോൾ ആ വെള്ളം നമുക്ക് വേസ്റ്റായി കളയണ്ട. ഇതേപോലെ സിങ്കിനകത്ത് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന ബാഡ് സ്മെല്ലും അതേപോലെ പൊടി പാറ്റകളൊക്കെ ഇല്ലാതാകും. അപ്പോൾ അതിനകത്ത് സിങ്കിനകത്ത് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ബർണർ കണ്ടോ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉടനെ കത്തിക്കുന്നില്ല, കാരണം നനഞ്ഞിരിക്കുന്നതുകൊണ്ട് കത്തില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാനൊക്കെ പറ്റും. പെട്ടെന്ന് ഗ്യാസ് തീരില്ല. ബർണർ കംപ്ലൈൻ്റ് ആണെങ്കിലാണല്ലോ ഗ്യാസ് പെട്ടെന്ന് തന്നെ തീരുകയും അതേപോലെ തന്നെ നമുക്ക് ബർണറിനകത്തുനിന്ന് മഞ്ഞ കളറ് തീയൊക്കെ വരും. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മെഴുകുതിരി ഇതേപോലെ ഫ്രീസറിനകത്ത് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും കത്തിക്കുന്നതിനേക്കാളും കുറച്ച് നേരം കൂടെ അധികം നമുക്കത് കത്തി നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.